നടി ഹണി റോസിന്റെ പരാതിയിന്മേൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യമില്ലാ വിധി പ്രഖ്യാപിച്ചു. ലൈംഗിക അതിക്രമത്തിനും മാനസിക അതിക്രമത്തിനുമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത ബോബി ചെമ്മണ്ണൂരിന് കോടതി വിധിക്ക് പിന്നാലെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഇതിനോടകം കസ്റ്റഡിയിലെടുത്തതിനു ശേഷം 2 തവണ വൈദ്യ പരിശോധന നടത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതാണ് പ്രധാന ആരോപണമെന്നും താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, മാപ്പ് പറയേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ മേപ്പാടി കള്ളാടിക്കടുത്തുള്ള ബോച്ചെ 1000 ഏക്കർ എസ്റ്റേറ്റിൽ നിന്ന് പുറത്തിറങ്ങിയതിനെ തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം കൊച്ചിയിലെ ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധന നടത്തുകയും ചെയ്തു. IT ആക്ടിലെ വകുപ്പുകൾ ഉൾപ്പെടുന്ന ഗൗരവമായ കുറ്റങ്ങൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ കോടതി ചുമത്തിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പായതിനാൽ അടുത്ത ദിവസം ബോബി ജാമ്യാപേക്ഷ നൽകുമെന്നാണ് പ്രതീക്ഷ. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നടി ഹണി റോസ് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. അന്വേഷണ സംഘം ഹണിയുടെ മൊഴിയുടെ പകർപ്പ് കോടതിയിൽ ആവശ്യപ്പെടുമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്നതിൽ തീരുമാനമുണ്ടാക്കുമെന്നും സൂചന നൽകി. ഹണി റോസിന് ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസിന്റെയും സർക്കാരിന്റെയും പിന്തുണ കൂടി ലഭിച്ചിരിക്കുകയാണിപ്പോൾ. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.